അറുപത്തി ഏഴാമത് സ്കൂൾ ചാമ്പ്യൻഷിപ്പ് കബഡി മത്സരങ്ങൾ സമാപിച്ചു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കാസർഗോഡും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂരും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഒറ്റപ്പാലം ചുനങ്ങാട് A V M H S എസിൽ നടന്ന അറുപത്തി ഏഴാമത് സ്കൂൾ ചാമ്പ്യൻഷിപ്പ് കബഡി മത്സരങ്ങളിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കാസർഗോഡ് ഒന്നാം സ്ഥാനവും കോട്ടയം രണ്ടാം സ്ഥാനവും മലപ്പുറം മൂന്നാം സ്ഥാനവും തിരുവനന്തപുരം നാലാം സ്ഥാനവും കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂർ ഒന്നാം സ്ഥാനവും തിരുവനന്തപുരം രണ്ടാം സ്ഥാനവും മലപ്പുറം മൂന്നാം സ്ഥാനവും പാലക്കാട് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. A V M H S S principal Saju T Varghese, panchayat vice president T Sasikumar എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. A V M H S എസിലെ R D S G S സെക്രട്ടറിയും കായിക അധ്യാപകനുമായ സുധീഷ് സംസാരിച്ചു. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിഭാഗത്തിൽ നിന്ന് കേരള ടീമിലേക്ക് പതിനഞ്ച് വീതം കുട്ടികളെ തിരഞ്ഞെടുത്തു.
വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. മികച്ച രീതിയിൽ ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നത് എൻ്റെ കൂടി സഹപ്രവർത്തകനായ സുധീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഇവിടെ ക്രമീകരിച്ച് എല്ലാവർക്കും പരിപാ പരാതികളില്ലാതെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നതിൽ സാറിനെ പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത്, ഈ നാടിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ച പതിനാല് ജില്ലകളിലെയും ടീം അംഗങ്ങൾ, അധ്യാപകരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കേരള ടീമിനെ നേടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദീശ്വരൻ നിങ്ങളെല്ലാവരെയും ഇന്ത്യയുടെ കായിക മേഖലയിൽ ഏറ്റവും മികച്ച പ്രതിഭകളായി ഉയർത്തിക്കൊണ്ടുവരാൻ.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.